സ്റ്റഡി കൃത്യമായി മനസ്സിലാവാത്തത് മലയാളികളെ ഇന്നും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന സന്ദേശം എന്ന സിനിമയ്ക്ക് രണ്ടാം ഭാഗം വരാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തി സംവിധായകൻ സത്യൻ അന്തിക്കാട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ മുപ്പതിനാണ് സന്ദേശം റിലീസായത് ഇപ്പോഴും പ്രേക്ഷകർ അതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലുമാണ് എന്നാൽ ശ്രീനിവാസനും താനും പലപ്പോഴും സന്ദേശത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് പ്രശസ്ത ടി വി പ്രോഗ്രാമായ മറിമായ സത്യൻ എന്തിക്കാട് പറയുന്നു പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് സന്ദേശത്തിന് ഒരു രണ്ടാം എല്ലാ സാമൂഹിക വിഷയങ്ങളും മറിമായത്തിൽ ഓരോ എപ്പിസോഡായി വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ സന്ദേശം രണ്ടാം ഭാഗം ഉണ്ടാകാനിടയില്ലെന്നും സത്യൻ സൂചിപ്പിച്ചു പലപ്പോഴും ആലോചിക്കാറുണ്ട് ഞാനൊക്കെ ആലോചിച്ചിരുന്നു സന്ദേശത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം മുപ്പത്തി രണ്ട് കൊല്ലായി സന്ദേശം അറിയണമാണ് മറിമായ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനൊക്കെ ഏതെങ്കിലും സാമൂഹ്യ വിഷയങ്ങളെ വിശകലനം ചെയ്ത് ശ്രീനിവാസനൊക്കെ ആലോചിച്ച് നമുക്കൊരു സിനിമ ചിന്തിക്കുമ്പോഴേക്കും അത് മനോഹരമായിട്ട് ഇവർ കണ്ടെത്തുകയും അവര് അതിനു മുന്നോടിയായിട്ട് തന്നെ സ്ക്രീനിലേക്ക് പ്രവർത്തിക്കും മറിമായും ടീം അണിയിച്ചൊരുക്കുന്ന പുതിയ സിനിമയുടെ പൂജാവേളയിലാണ് സത്യനന്ദിക്കാട് ഇക്കാര്യം തുറന്നു പറഞ്ഞത് പഞ്ചായത്ത് ജട്ടി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ മറിമായം ടീം മുഴുവൻ അഭിനയിക്കുന്നുണ്ട്